ഫ്രണ്ട്സ്, mangaliyam റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉറങ്ങുന്ന അച്ഛന്റെ കാല് പിടിച്ച് കരഞ്ഞ് മനസ്സിലുള്ളതെല്ലാം പറഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ് സച്ചി. എന്നിട്ട് അവിടെ നിന്നും ഇറങ്ങുന്നു. സേതുവിന്റെ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിയ ശേഷം സ്നേഹ മുകളിൽ നിന്ന് വരുന്നത് സച്ചി കാണുന്നു. അവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സ്നേഹ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ ഇത്ര പെട്ടെന്ന് എണീറ്റോ, എന്ത് പറ്റിയെന്ന്. സമയം വെളുപ്പാങ്കാലം ആയതല്ലേ ഉള്ളൂ എന്നും സ്നേഹ ചോദിച്ചപ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ പതിവില്ലാതെ എന്താ രാവിലെ എണീറ്റത്? പരീക്ഷ വരുമല്ലേ ഏട്ടാ, ഒത്തിരി പഠിക്കാനുണ്ട്, കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. എന്തായാലും രാവിലെ പഠിച്ചാൽ തലയിൽ കയറും. അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, പഠിക്കണം, കോളേജിലെ ടോപ്പർ ആവണം, എന്നിട്ട് കമ്പനിയിലെ നല്ലൊരു പോസ്റ്റിൽ സന്ദീപിനെയും അവന്തികേട്ടത്തെയും ഒക്കെ സഹായിക്കണം. അപ്പോ സച്ചിയേട്ടനില്ലേ? സച്ചിയേട്ടൻ എന്താ നാട് വിട്ട് പോവാൻ പോവാണോ? എന്റെ ഏട്ടാ ടോപ്പ് സ്കോർ പോയിട്ട് എല്ലാം ഒന്ന് എഴുതിയെടുത്താ മതിയായിരുന്നു. ആ സച്ചിയേട്ടനോട് എനിക്കൊരു അപേക്ഷയുണ്ട് കേട്ടോ എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ സച്ചി എന്താണെന്ന് ചോദിക്കുന്നു. സ്നേഹ പറയുന്നുണ്ട്, സച്ചിയേട്ടന്റെ മക്കളെങ്കിലും അവർക്കിഷ്ടമുള്ള അവർക്ക് ആഗ്രഹമുള്ള കോഴ്സ് പഠിക്കാൻ വിടണം. ഞാൻ പറഞ്ഞതല്ലേ എനിക്കിത് വേണ്ട എന്ന്. കഷ്ടമുണ്ട് സച്ചിയേട്ടാ, സച്ചിയേട്ടന്റെ നിർബന്ധത്തിന് വഴങ്ങിയല്ലേ ഞാൻ ഈ കോഴ്സ് എടുത്തത്. എന്നെ കൊണ്ട് എടുത്താൽ പൊങ്ങാത്ത ഭാരമായി. സച്ചി പറയുന്നു, എല്ലാം മനസ്സിലാക്കാൻ വൈകിപ്പോയി മോളെ. ഓരോരുത്തരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിലാക്കുന്നതിൽ ഏട്ടന് തെറ്റുപറ്റിപ്പോയി, സോറി. വളരെ വിഷമത്തോടെ സച്ചി അങ്ങനെ പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഷോ ഏട്ടൻ ഇങ്ങനെ വിഷമിച്ചാലോ, ഞാൻ തോൽക്കില്ല ഏട്ടാ. കാരണം എന്നെ സഹായിക്കാൻ അച്ചുവേട്ടത്തി ഉണ്ടല്ലോ. അച്ചുവേട്ടത്തിയുടെ സ്പെഷ്യൽ ട്യൂഷൻ കൊണ്ട് എല്ലാ സെമസ്റ്ററിലും നല്ല മാർക്കുണ്ട്. മോശമല്ലാത്ത ഒരു മാർക്ക് വാങ്ങിയിട്ട് ഏട്ടന്റെ അനിയത്തി വിജയിക്കും. നെല്ലിശ്ശേരി കുടുംബത്തെ എന്തായാലും പറയിപ്പിക്കില്ല. ഏട്ടത്തി കൂടെയുള്ളതാണ് എൻ്റെ ഒരു കോൺഫിഡൻസ് എന്നൊക്കെ സ്നേഹ പറഞ്ഞപ്പോൾ സച്ചി പുഞ്ചിരിയോടെ പറയുന്നു, ഏട്ടത്തിക്ക് നീയാണ് ഏറ്റവും പ്രിയപ്പെട്ടവള്. ഒരിക്കലും ഏട്ടത്തിയെ വേദനിപ്പിക്കരുത്. ഒരു പാവമാണ്, കരയാനും ചിരിക്കാനും മാത്രം അറിയാവുന്നവൾ എന്നൊക്കെ സ്നേഹത്തോടെ സച്ചി പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഏട്ടാ അതൊക്കെ. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഏട്ടത്തിയെ ഞാനൊന്നും പറയില്ല. എൻ്റെ അമ്മയുടെ രണ്ടാം ജന്മമാണ് എൻ്റെ ഏട്ടത്തി എന്ന് പറഞ്ഞ് സ്നേഹ വിഷമിച്ചു നിന്നപ്പോൾ അത് കേട്ട് സച്ചിയും വിഷമിക്കുന്നു. പിന്നെയും വളരെ സ്നേഹത്തോടെ സച്ചി പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിന്റെ ചങ്ങലക്കണ്ണി നീയാണ്, എല്ലാവരെയും കൂട്ടിയിണക്കുന്ന കണ്ണി, അത് പ്രത്യേകം നോക്കണം. ഇതൊക്കെ കേട്ട് സംശയത്തോടെ സ്നേഹ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഏട്ടന് രാവിലെ ഒരു ഉപദേശവും സെന്റിമെന്റ്സും? ഓരോന്ന് ആലോചിച്ച് ഭ്രാന്തായോ? ഏയ് ഒന്നുമില്ല മോളെ, ഓരോന്ന് പറഞ്ഞു വന്നപ്പോ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എന്നാ പിന്നെ മോളിരുന്ന് പഠിക്കെന്ന് പറഞ്ഞിട്ട് സച്ചി പോകാൻ തുടങ്ങിയപ്പോൾ സ്നേഹ ഏട്ടൻ എവിടേക്കാ പോണതെന്ന് ചോദിക്കുന്നു. ഞാനൊന്ന് നടന്നിട്ട് വരാം, കുറെ കാലമായി, മോള് പഠിക്ക് എന്ന് സച്ചി പറഞ്ഞതും പഠിക്കാനായി സ്നേഹ പോകുന്നു. പിന്നെയും വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് സച്ചി. എന്റെ നെഞ്ചിൽ കിടന്നുറങ്ങി വളർന്നവളാണ് നീ. നിന്റെ ഓരോ വളർച്ചയും കണ്ണിൽ കണ്ട് ആ കുഞ്ഞു കയ്യിൽ പിടിച്ച് ഏട്ടൻ കൊണ്ടു നടന്നതാണ്. പോട്ടെ മോളെ, ഈ ഏട്ടനെ കാണാതെ വരുമ്പോൾ തകർന്നു പോണ്ട എന്നും എന്റെ ഓർമ്മയിൽ നീ ഉണ്ടാകും. നിനക്ക് അമ്മയോളം സ്നേഹമുള്ള ഒരു ഏട്ടത്തെ തന്നിട്ടാണ് ഈ ഏട്ടൻ പോകുന്നത് എന്നൊക്കെ സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചന ഉറക്കമുണർന്നു. പ്രാർത്ഥനയോടെ ഇരുന്നതിന് ശേഷം ബെഡിലേക്ക് നോക്കുന്നു. എന്നിട്ട് അർച്ചന എണീക്കുന്നുണ്ട്. സച്ചിയേട്ടൻ ഇന്ന് നേരത്തെ എണീറ്റോ? ഇത്രയും നേരത്തെ എണീറ്റ് എവിടെ പോയി കാണും? നടക്കാനോ മറ്റോ പോയി കാണുമോ? ഇടയ്ക്കിടെ സച്ചിയേട്ടൻ ഓരോ പരിപാടി കാണിച്ചിട്ട് മനുഷ്യനെ പേടിപ്പിച്ച് കളയും. ഇതിപ്പോ കൂടി വരുന്നുണ്ട്, ആരോടും മിണ്ടാതെയും പറയാതെയുള്ളൊരു പോക്ക് എന്നൊക്കെ അർച്ചന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ആ സമയത്തും സച്ചി താഴെ നിൽക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, പോയിട്ടില്ല. ശേഷം സച്ചി വാതിൽ തുറന്നു പോകുന്നു. അർച്ചന ബെഡ്ഷീറ്റൊക്കെ മടക്കി ഷെൽഫിൽ വെക്കുന്നുണ്ട്. ബാത്റൂമിന്റെ ഡോറിൽ തട്ടി സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് അർച്ചന വിളിക്കുന്നു. ആ സമയം പുറത്ത് വീടിന്റെ മുറ്റത്തെത്തിയതിനു ശേഷം ഒന്നുകൂടി തിരിഞ്ഞ് വീടൊക്കെ ഒന്ന് നോക്കുകയാണ് സച്ചി. വളരെ വിഷമത്തോടെ നോക്കുന്നു. ആ വീട്ടിൽ അർച്ചനയെ കൈപിടിച്ചു കൊണ്ടുവന്ന ദിവസത്തെക്കുറിച്ചും ആലോചിക്കുന്നു. എന്റെ ആശയ്ക്കും ആഗ്രഹത്തിനും ഞാൻ സ്നേഹം നിറച്ച് നിർമ്മിച്ച വീടിനോടും ഞാൻ വിട പറയുന്നു. എന്റെ പ്രിയപ്പെട്ടവർ സമാധാനത്തോടും സന്തോഷത്തോടും ഉറങ്ങാനും ഉണരാനും വേണ്ടി ഞാൻ ഇവിടുന്ന് പോവുകയാണ്. എനിക്കിത് ഭാരമായി തുടങ്ങി. അതുകൊണ്ട് ഞാൻ ഈ വീട് വിട്ടു പോകുന്നു എന്ന് പറഞ്ഞ് സച്ചി ഗേറ്റ് കടന്നു പോകുന്നുണ്ട്. ആ സമയം സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് അന്വേഷിക്കുകയായിരുന്നു അർച്ചന സച്ചിയെ. ബാൽക്കണിയിലേക്ക് വന്നു നോക്കിയപ്പോൾ സച്ചി ഗേറ്റ് കടന്നു പോകുന്നത് അർച്ചന കാണുന്നു. സച്ചിയേട്ടൻ ഈ നേരത്തെ എന്തിനാ പുറത്തേക്ക് പോകുന്നത്? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ഫോണൊന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് അർച്ചന മുറിയിലേക്ക് പോയി ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഫോൺ വെച്ചതിന്റെ തൊട്ടടിയിലായി ഒരു പേപ്പർ ഇരിക്കുന്നത് കാണുന്നത്. ആ കത്തെടുത്ത് വായിക്കുകയാണ് അർച്ചന. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അർച്ചനയ്ക്ക് ആമുഖം ആവശ്യമില്ലാത്ത എഴുത്താണ്. ജീവിതം കയ്യിൽ നിന്ന് വഴുതി പോകുന്നത് പോലെ ഒരു തോന്നൽ. സ്വാർത്ഥ താല്പര്യം മാത്രം മനസ്സിനെ ഭരിച്ചു തുടങ്ങി. ആരോടും പകയും പരിഭവങ്ങളുമില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെല്ലാം വിട്ട് ഞാൻ ഇറങ്ങുമ്പോ യാത്ര പറയാൻ തോന്നിയത് തന്നോട് മാത്രമാണ്. അർച്ചന ടെൻഷനോടെ മനസ്സിൽ വിചാരിക്കുന്നു, യാത്ര പറയുകയോ, എങ്ങോട്ട്? വീണ്ടും കത്ത് വായിക്കുന്നു. അതിന് കാരണമുണ്ട്. തന്റെ ജീവിതം എന്റെ കയ്യിലെ കളിപ്പാവയെ പോലെ ആയി പോകരുതെന്ന് എനിക്ക് തോന്നി. എന്റെ ജീവിതത്തിലേക്ക് കുന്നോളം സ്വപ്നങ്ങളുമായി വന്ന തനിക്ക് മലയോളം സങ്കടങ്ങൾ തരാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. തനിക്ക് ആനന്ദം പകരുന്ന ഒരു ജീവിതം തരാൻ എന്നെക്കൊണ്ട് ഒരിക്കലും കഴിയില്ല. എന്റെ ജീവിതം പോലും ഒരിക്കലും ഒന്നിക്കാത്ത സമാന്തര പാദങ്ങൾ പോലെ നീണ്ടു പോവുകയാണ്. ദയവായി എന്നോട് പൊറുക്കണം. ഭീരു എന്ന് വിളിച്ചോളൂ, തോറ്റു മടങ്ങാണ്. എല്ലാത്തിനും ക്ഷമാപണങ്ങൾക്കൊപ്പം നന്ദിയും അറിയിക്കട്ടെ എന്ന് സച്ചിദാനന്ദൻ. അതെല്ലാം വായിച്ചതിന് ശേഷം ടെൻഷനോടെ വീണ്ടും അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു, ദൈവമേ എന്തൊക്കെയായി എഴുതി വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ കൊണ്ടുപോയിട്ടില്ല, ഇവിടെ തന്നെ വെച്ചിരിക്കുന്നു, പില്ലോയ്ക്ക് അടിയിൽ വെച്ചിരിക്കുകയാണ്. ഷോ, ഫോൺ പോലും എടുക്കാതെയാണ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഫോൺ അവിടേക്ക് വെച്ചിട്ട് സച്ചി പോയ വഴികളിലൂടെ അർച്ചന ഇറങ്ങി ഓടുന്നു. അർച്ചനയും ആരോടും പറയാൻ നിൽക്കാതെ പെട്ടെന്ന് തന്നെ ആ വഴികളിലൂടെ ഓടിപ്പോവുകയാണ്. പുറത്തേക്ക് വന്നു നോക്കിയപ്പോൾ സച്ചിയെ കാണുന്നില്ല. സച്ചി ഇങ്ങനെ റോഡരികിൽ കൂടെ ഒരു പല കാര്യങ്ങളും ആലോചിച്ച് നടക്കുന്നുണ്ട്. അതിൽ സച്ചി മനസ്സിൽ വിചാരിക്കുന്നത്, ഞാൻ ഇത്രയും പരാജയമാണെന്ന് നേരത്തെ മനസ്സിലാക്കാൻ കഴിയാതെ പോയി.
അങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ കുറെ പേരുടെ സങ്കടം മാറ്റാമായിരുന്നു. ഞാൻ ഇങ്ങനെ ജീവിച്ചിട്ട് ആർക്ക് എന്ത് പ്രയോജനം? സത്യത്തിൽ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. അമ്മോ ഭർത്താവായി വേണ്ട എന്ന് പറഞ്ഞതിന്റെ അന്നത്തെ ദിവസം തന്നെ. അർച്ചന സച്ചിയന്വേഷിച്ച് റോഡരികിൽ കൂടി നടക്കുമ്പോഴും അവിടുത്തെ ആൾക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട്, നീല ഷർട്ടിട്ട് ഇതിലെ കൂടി ഒരാൾ പോയോ എന്ന്. എന്നാൽ അവരാരും സച്ചിയെ കണ്ടിട്ടില്ല. തുടർന്ന് അർച്ചന ഒരു ഓട്ടോയിലേക്ക് കയറി പോകുന്നു. ഓട്ടോക്കാരൻ അർച്ചനയോട് ചോദിക്കുന്നുണ്ട്, ഇവിടുന്ന് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ എന്ന്. എന്നാൽ എങ്ങോട്ട് പോകണമെന്ന് അർച്ചനയ്ക്ക് അറിയില്ല. എല്ലായിടവും സച്ചി അന്വേഷിക്കുന്നുണ്ട്. ആ സമയത്താണ് വീട്ടിൽ അർച്ചനയെ അവിടെ മുഴുവനും അനഘ അന്വേഷിക്കുന്നത്. വളരെ ദേഷ്യത്തോടെ അർച്ചനയേട്ടത്തെ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നു. ഷോ, ഇതുവരെ ഒരു ചായ കിട്ടിയില്ല, എന്താ ഇത്ര വൈകുന്നത്? പിന്നെയും പിന്നെയും അർച്ചനയേട്ടത്തെ എന്ന് ദേഷ്യത്തോടെ വിളിക്കുന്നു. ഷോ എന്ന് വിളിച്ച വിളിയെങ്കിലും കേട്ടൂടെ? എവിടെ എണീറ്റ് കാണില്ല എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുന്നുണ്ട്. അവന്തിക അവിടേക്ക് വരുന്നു. എന്താ അനഘേ വെളുപ്പാങ്കാലത്ത് തന്നെ ബഹളം വെക്കുന്നത്? പിന്നെ അല്ലാതെ എന്നും അതിരാവിലെ ഒരു ചായ കിട്ടുന്നതാ. ഇന്ന് ഇതുവരെ കിട്ടിയില്ല. അർച്ചനേട്ടത്തെ വിളിച്ചിട്ട് പോലും കേൾക്കുന്നില്ലെന്നേ. ചേച്ചിക്കും ചായ കിട്ടിയില്ലല്ലോ. ഇല്ല, ഞാനും അതിനുവേണ്ടി വന്നതാണ് എന്ന് അവന്തിക ചോദിക്കുന്നു. അല്ല, അവൾ ഇതുവരെ എണീറ്റില്ല എന്നും ചോദിക്കുന്നുണ്ട്. ആർക്കറിയാം, ഇതൊക്കെ മര്യാദയ്ക്ക് അമ്പിളി ചെയ്തോണ്ടിരുന്നയാ. നേരത്തിനും കാലത്തിനും എന്താ വേണ്ടെന്ന് അവളെ കണ്ടറിഞ്ഞ് പെരുമാറുമായിരുന്നു. പുതിയ മരുമകൾ അടുക്കള ഭരണം ഏറ്റെടുത്തതിന് ശേഷം ഇതുപോലെ വന്ന് കാവല് നിൽക്കണം. എന്തൊരു ഗതികേടാണ്. പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന് പറയുന്നത് പോലെ വന്നപ്പോ എന്തായിരുന്നു കോലാഹലം എന്നൊക്കെ ഇങ്ങനെ അർച്ചന പറഞ്ഞു, അല്ല അനഘ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ സമയം അർച്ചനയുടെ ഡ്രൈവർ ചോദിക്കുന്നു, പോകേണ്ട സ്ഥലത്തിന്റെ പേരൊന്ന് പറയാമോ എന്ന്. ചേട്ടാ പറയാം ചേട്ടാ, ഒന്ന് പോ എന്ന് അർച്ചന പറയുന്നുണ്ട്. പോകുന്ന വഴികളിലൊക്കെ സച്ചി ഉണ്ടോ എന്ന് നോക്കുന്നു. ഇത് കുറെ നേരമായല്ലോ പറയാൻ തുടങ്ങിയിട്ട്. എടുത്ത് വലത്ത് എടുത്ത് വലത്ത് എന്ന് പറഞ്ഞിട്ട് എന്താ എന്നൊക്കെ ഡ്രൈവർ പറയുന്നുണ്ട്. ചേട്ടാ കുറച്ചു ദൂരം കൂടി പോയാ മതി എന്ന് പറഞ്ഞ് വീണ്ടും അവിടെയൊക്കെ നോക്കുകയാണ് അർച്ചന. ആ സമയം വീണ്ടും അനഘ സ്നേഹയോട് ചോദിക്കുന്നുണ്ട്, ഇതുവരെ നിന്റെ ഏട്ടത്തി ഉറക്കം ഉണർന്നില്ലേ എന്ന്. അർച്ചന ഏട്ടത്തി എപ്പോഴേ ഉറക്കമുണർന്നു? എന്നിട്ട് എവിടെ? ഇവിടെയൊന്നും കാണാനില്ലല്ലോ. എഴുന്നേറ്റ് പല്ലും തേച്ച് വീണ്ടും കിടന്നുറങ്ങിയെന്നും അനഘ ചോദിച്ചപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് അങ്ങനെ ഒരു ശീലമില്ലല്ലോ, ഏട്ടത്തി രാവിലെ പുറത്തേക്ക് പോയി. പുറത്തേക്കോ? എന്തിന്? ഓ, ഇനി നടക്കാൻ പോയതായിരിക്കും. സച്ചേട്ടനും കൂടെ ഉണ്ടായിരിക്കുമല്ലോ, ബോബനും മോളിയും പോലെ അല്ലേ? അത് കേട്ട് മറുപടി പറയാതെ ദേഷ്യത്തോടെ സ്നേഹ പോയപ്പോൾ സ്നേഹയെ വീണ്ടും വിളിക്കുകയാണ് അനഘ. സ്നേഹ, അവര് വേറെ എവിടെയെങ്കിലും പോയിട്ട് വരട്ടെ, നീ വേഗം രണ്ട് ചായ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ. നല്ല കടുപ്പത്തിൽ പാകത്തിന് കുടിക്കാൻ പറ്റിയ രണ്ട് ചായ. സ്നേഹ പറയുന്നുണ്ട്, സ്വന്തമായി ചായ ഉണ്ടാക്കി കുടിച്ചാൽ കയ്യിലെ വളയൊന്നും ഊരി പോവില്ലല്ലോ. പറ്റുമെങ്കിൽ എനിക്കും കൂടി ഒരു ചായ ഉണ്ടാക്കിക്കൊണ്ട് വാ. അല്പം മധുരം കൂട്ടി പാല് കൂട്ടി ഒരു ചായ. എടി എന്ന് ദേഷ്യത്തോടെ അനഘ വിളിക്കുന്നു. അവന്റെ അനഘയോട് പറയുന്നുണ്ട്, നീ വെറുതെ വഴക്കുണ്ടാക്കണ്ട, നീ തന്നെ ചായ ഉണ്ടാക്കി കുടിക്ക്, ഒരെണ്ണം എനിക്കും കൂടി എടുത്തോ. അനഘ ദേഷ്യത്തോടെ എനിക്ക് ഈ ചായ വേണ്ട എന്ന് പറയുന്നു. രണ്ടുപേരും കൂടി എന്തിനായിരിക്കും പുറത്തേക്ക് പോയതെന്ന് അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു. ആ സമയം ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ആ സച്ചി അതുവഴി പോകുന്നത് അർച്ചന കാണുന്നത്. നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞ് വണ്ടിയിൽ നിന്നും അർച്ചന ഇറങ്ങി സച്ചിയുടെ അടുത്തേക്ക് ഓടുന്നു. എന്നാൽ അത് സച്ചിയല്ല, നീല ഷർട്ടിട്ട ഒരാൾ മാത്രമായിരുന്നു. സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് പറഞ്ഞ് അയാളെ വിളിക്കുന്നുണ്ട്. അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അർച്ചന ആകെ ഒന്നും മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുന്നു. സോറി, മാറിപ്പോയതാണെന്ന് പറയുന്നുണ്ട്. അയാൾ നടന്നു പോകുന്നു. പിന്നെയും അർച്ചന വന്ന് വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുന്നു. എങ്ങോട്ടാണെന്ന ദേഷ്യത്തോടെ ഡ്രൈവർ ചോദിക്കുന്നു. ചേട്ടാ വന്ന് വണ്ടിയിൽ കയറുന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നിർബന്ധിച്ച് വണ്ടിയിലേക്ക് കയറ്റി രണ്ടുപേരും കൂടി പോകുന്നു. കുറെ ദൂരം പോയതിനു ശേഷം അയാൾ വണ്ടി അവിടെ നിർത്തുന്നു. ചേട്ടാ എന്തിനാ ഇവിടെ വണ്ടി നിർത്തിയത്, പോട്ടെ എന്ന് വളരെ വെപ്രാളത്തോടെ അർച്ചന പറഞ്ഞപ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, കൊച്ചേ ഇതിനൊരു അവസാനം വേണ്ടേ, ഞാൻ എങ്ങോട്ടാന്ന് വെച്ചാ പോവേണ്ടത്? ചേട്ടാ ഞാൻ പറയുന്നുണ്ടല്ലോ വഴിയൊക്കെ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഡ്രൈവർ ചോദിക്കുന്നു, ഏത് വഴി? ഇതുവരെ ഏതൊക്കെ വഴിയിലൂടെ പോയെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. അല്ല, കൊച്ചിന്റെ ഉദ്ദേശം എന്താ? ആരെ ഈ തിരയുന്നത്? ആരെങ്കിലും കാണാതെ പോയെങ്കിൽ വല്ല പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്ക്. അല്ലാതെ ഈ ലോകം മുഴുവനും ഈ വണ്ടിയുമായി ചുറ്റിക്കറങ്ങിയിട്ട് ഒരു കാര്യമില്ല. അർച്ചന വീണ്ടും അപേക്ഷിക്കുകയാണ് ഡ്രൈവറോട്, ചേട്ടാ ചേട്ടൻ ഓരോന്ന് പറഞ്ഞ് സമയം കളയാതെ വണ്ടി ഒന്ന് എടുക്ക്. എന്റെ സമയം പോയത്, രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുവിടാനുള്ളതാണ്. കുട്ടി വേറെ ഏതെങ്കിലും ഒരു ഓട്ടോ വിളിച്ച് പോവാൻ നോക്ക്, എനിക്കിനി നേരമില്ല, ഇപ്പൊ തന്നെ വൈകി, വേഗം ഒന്ന് ഇറങ്ങാമോ? അയ്യോ ഞാൻ പൈസ എടുത്തില്ലെന്ന് അർച്ചന പറഞ്ഞപ്പോൾ ഡ്രൈവർ പറയുന്നു, ഒന്ന് ഇറങ്ങി കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം, പൈസയൊന്നും വേണ്ട, ഇവിടെ നിന്നാൽ വേറെ ഓട്ടോ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ പോകുന്നു. പിന്നെയും അർച്ചന ഇങ്ങനെ പോകുന്നുണ്ട്. ആ സമയം നെല്ലിശ്ശേരി വീട്ടിൽ സേതു ഉറക്കമെണീറ്റിട്ട് ഹോളിലേക്ക് വന്നിരിക്കുന്നുണ്ട്. സ്നേഹയെ അടുത്തേക്ക് വിളിച്ചിട്ട് പറയുന്നു, മോളെ കുറച്ച് വെള്ളമെടുക്ക്, തൊണ്ടയാകെ വരളുകയാണ്. അച്ഛനൊന്ന് സമാധാനപ്പെടച്ച, അവൻ ഉടനെ ഇങ്ങ് വരും. സന്ദീപ് നോക്കാൻ പോയിട്ടുണ്ടല്ലോ എന്ന് അവന്തിക സേതുവിനോട് പറയുന്നുണ്ട്. സച്ചി വീട് വിട്ടു പോയ കാര്യം അവർക്ക് മനസ്സിലായിരിക്കുന്നു. എങ്ങനെ സമാധാനപ്പെടും? മനസ്സിൽ ഓരോ ചിന്തകളാണ് വരുന്നത്. ഒരിക്കലും നടക്കാത്ത സംഭവങ്ങളാണ് വീട്ടിൽ നടക്കുന്നതൊക്കെ. ആർക്കും ഒന്നിലും വിശ്വാസമില്ലല്ലോ. ആ സ്വാമിജി പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപടി നടക്കുന്നത് പോലെയാ എനിക്ക് തോന്നുന്നത്. അപ്പോൾ സ്നേഹ സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലോർക്കുന്നു. സച്ചി ഇതുപോലെ യാത്ര ചോദിച്ചു പോയിരുന്നു. പെട്ടെന്ന് പൊട്ടിക്കരയുകയാണ് സ്നേഹ, സച്ചിയേട്ടാ എന്ന് പറഞ്ഞ്. മോൾ എന്തിനാ കരയുന്നത്? സച്ചി നിന്നോട് നടക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, പിന്നെ എന്തിനാ കരയുന്നത് എന്ന് അവന്തിക പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് സ്നേഹ പറയുന്നു, ഇപ്പൊ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ സച്ചിയേട്ടൻ മനസ്സിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് പറഞ്ഞാണെന്നാ എനിക്ക് തോന്നുന്നത്. സ്നേഹയെ സേതു ആശ്വസിപ്പിക്കുന്നു. അവൻ നമ്മളേക്ക് വിട്ടിട്ട് എവിടെ പോവാനാ മോളെ? അവൻ ഇപ്പൊ വരും, അച്ഛൻ ഉറപ്പാണ്. ഇതുപോലെയല്ലേ അച്ഛൻ നേരത്തെ പറഞ്ഞത്? എന്നിട്ട് നന്ദേട്ടൻ എവിടെ? എനിക്കെന്തോ പേടി തോന്നുവാണച്ചാ. അങ്ങനെ അർച്ചന കുറെ ദൂരം ഇങ്ങനെ പോയപ്പോൾ അവിടെ ഒരു ആൾക്കൂട്ടം കാണുന്നു. ടെൻഷനോടെ അപ്പുറത്ത് നിന്ന ഒരാളോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ അവിടെ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം പറയുന്നു, അവിടെ ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ഞെട്ടലോടെ നിൽക്കുകയാണ് അർച്ചന. അപ്പോൾ അവിടേക്കൊരു ആംബുലൻസും വന്നു. അർച്ചന അങ്ങോട്ടേക്ക് ഓടിപ്പോവാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അർച്ചന കാല് തട്ടി അവിടെ നിന്ന് വീഴുകയും ഫോൺ താഴെ പോവുകയും ചെയ്യുന്നു. അർച്ചന ഓടി ആംബുലൻസിന്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ആംബുലൻസ് വിട്ടുപോയി. ആരാണ് ചേട്ടാ എന്ന് അർച്ചന ചോദിക്കുന്നു. ആരാണെന്ന് അറിയില്ല എന്ന് അവിടെ നിന്നവർ പറയുന്നുണ്ട്. ആംബുലൻസ് വിട്ടു പോവുകയും ചെയ്തു. അർച്ചന വളരെ സ്പീഡിൽ ഒരുപാട് ദൂരത്തിൽ പോയപ്പോൾ ആ ആംബുലൻസ് വിട്ടുപോയി. പെട്ടെന്ന് അവിടെ നിന്ന് പൊട്ടിക്കരയുന്നുണ്ട് അർച്ചന. അപ്പോഴാണ് അവിടുത്തെ കടയിലെ ഒരാൾ വന്നിട്ട് പറയുന്നു, അയ്യോ അത് അർച്ചന മോളല്ലേ? അങ്ങനെ അർച്ചനയുടെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നുണ്ട്. മോളെ എന്ത് പറ്റി മോളെ? ചേട്ടാ അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായില്ലേ, അത് ആരാണെന്നറിയോ? അത് ഏതോ വെളിവില്ലാത്ത പയ്യൻ ബൈക്കിൽ അഭ്യാസം കാണിച്ചതാണ്. മോളെന്തിനാ വിഷമിക്കുന്നത്? മോളുടെ ആരെങ്കിലും ആണോ അത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സച്ചി സാർ മൈൻഡ് ചെയ്യാതെ കുറച്ചു മുമ്പേ നടന്നു പോകുന്നത് കണ്ടു. അത് പറഞ്ഞപ്പോഴാണ് അർച്ചനയ്ക്ക് ആശ്വാസമായത്. ഞാൻ വിളിച്ചിട്ട് നിന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. സച്ചി സാറ് പോയതിനു ശേഷമാണ് ഇവിടെ ആക്സിഡന്റ് നടന്നത്. എന്താ മോളെ പ്രശ്നം? മോളുടെ ആരെങ്കിലുമാണോ ആക്സിഡന്റ് സംഭവിച്ചത് എന്ന് അയാൾ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഇപ്പൊ ഏത് വഴിക്കാ പോയെന്ന്. ദേ ആ വഴിക്കാണെന്ന് പറഞ്ഞ് ആ വഴി ചൂണ്ടിക്കാണിക്കാണ് അദ്ദേഹം. അതിലേ പോയാൽ എവിടാ ചെല്ലുക എന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. നേരെ പോയാൽ ബസ് സ്റ്റാൻഡ് എന്നും അയാൾ പറഞ്ഞു കൊടുക്കുന്നു. എന്താ മോളെ പ്രശ്നം എന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അർച്ചന അവിടെ നിന്നും ഓടിപ്പാഞ്ഞു പോകുന്നു. എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് അയാൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ സന്ദീപും സച്ചി അന്വേഷിച്ച് കരഞ്ഞുകൊണ്ട് പോകുന്നു. സച്ചി പോയ വഴികളിലൂടെ തന്നെയാണ് അർച്ചനയും പോകുന്നത്. വീട്ടിലാണെങ്കിൽ സ്നേഹ പൊട്ടിക്കരയുന്നു. സന്ദീപിനെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞ അവന്തിക സന്ദീപിനെ കോൾ ചെയ്യുന്നുണ്ട്. എന്നാൽ കിട്ടുന്നില്ല. അർച്ചനയെടുത്തിയുടെ കയ്യിൽ ഫോൺ ഉണ്ടായിട്ട് അത് എടുക്കാത്തത് വളരെ മോശമാണ്. അത് മനഃപൂർവ്വമാണെന്നേ പറയാൻ പറ്റൂ. അല്ലെങ്കിൽ വീട്ടിലുള്ളവർ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഞാനൊന്ന് വിളിച്ചു പറയാം എന്നെങ്കിലും ഒന്ന് കരുതട്ടെ എന്ന് അനഘ പറഞ്ഞപ്പോൾ സേതു പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നീ എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ അനഘെ, മനുഷ്യനിവിടെ തീയിൽ ചവിട്ടി നിൽക്കുമ്പോഴാണ് നിന്റെ എന്ന് പറഞ്ഞ് നിരാശയോടെ ഇരിക്കുകയാണ് സേതു. അച്ഛാ, അച്ഛൻ മരുന്നൊന്നും കഴിച്ചില്ലല്ലോ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ സേതു പറയുന്നുണ്ട്, ഒരു മരുന്നും വേണ്ട, എന്തിനാ ഇതൊക്കെ കഴിക്കുന്നത്? മനസ്സിന് സുഖമില്ലെങ്കിൽ അതൊക്കെ വിഷമായി മാറും. പിന്നെയും സച്ചി നടന്നുകൊണ്ടേയിരിക്കുന്നു. പിറകെ അർച്ചനയും തമ്മിൽ കാണുന്നില്ല എന്ന് മാത്രം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.